മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
എന്നെ തോൽപ്പിക്കാനോ, എന്നാ പിന്നെ അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ഒന്നാം ക്ലാസ്സുകാരൻ കൊച്ചുമിടുക്കന്റെ ഹൈ വോൾട്ടേജ് ഓട്ടമാണ് വൈറലാകുന്നത്. പയ്യനാട് വടക്കാങ്ങര എ എം യു പി school കായികമേളയിലാണ് ഒന്നാം ക്ലാസ്സുകാരൻ ഹബീബ് താരമായത്. ഓട്ട മത്സരത്തിന്റെ വീഡിയോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെ നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു.
അമ്പട, ഇവനെ പിടിക്കാൻ ആരുണ്ട്? ഈ മുന്നൂറ്റി പത്തൊമ്പതാം നമ്പറുകാരൻ ഓടിക്കയറുക തന്നെ ചെയ്യും എന്നാണ് ഈ കൊച്ചുമിടുക്കന്റെ മിന്നും പ്രകടനത്തെ വിദ്യാഭ്യാസ മന്ത്രി പ്രശംസിച്ച് കുറിപ്പെഴുതിയത്. രണ്ട് ദിവസങ്ങളിലായി സ്കൂളിൽ നടന്ന കായികമേളയിൽ അമ്പത് മീറ്റർ ഓട്ടത്തിലാണ് രസകരമായ സംഭവം അരങ്ങേറിയത്. കുട്ടികളെയെല്ലാം ട്രാക്കിൽ നിർത്തി അധ്യാപകൻ വിസിൽ കയ്യിലെടുത്തപ്പോഴേക്കും ഹബീബ് ഓട്ടം തുടങ്ങി. ആവേശം ട്രാക്കിലായതോടെ മറ്റു മത്സരാർത്ഥികളും ഹബീബിന് പിന്നാലെ വെച്ചുപിടിച്ചു. പക്ഷേ ഹബീബ് അതിവേഗം മുന്നേറിയിരുന്നു. സ്കൂളിലെ പ്യൂൺ സുനിൽ ബാബുവാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്.
മുഹമ്മദ് ഹബീബ് എന്ന് പറഞ്ഞാൽ അവൻ സ്പോർട്സ് തുടങ്ങുന്ന അന്ന് തന്നെ, കാരണം പതിനെട്ട് പത്തൊമ്പതാം തീയതിയാണ് ഞങ്ങൾ സ്പോർട്സ് തുടങ്ങിയത്. അന്ന് തന്നെ ഭയങ്കര ആവേശത്തോടു കൂടിയിട്ടാണ് അവൻ ഗ്രീൻ ഹൗസ് ആയിരുന്നു, അതിന്റെ റിബണൊക്കെ തലയിൽ കെട്ടി അത്രയും ആവേശത്തോടു കൂടി. അതായത് അവന്റെ ആവേശം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുട്ടിയാണ്, കാരണം അവൻ പ്രായത്തിനനുസരിച്ച് വലിപ്പമില്ലാത്തതുകൊണ്ടും അവൻ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൗതുകമുള്ളൊരു കുട്ടിയാണ്. അപ്പൊ അവന്റെ ആവേശം കൂടി കണ്ടപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുക്കാൻ തോന്നിയതാണ്. അതാണിപ്പോ സാമൂഹ്യ സമൂഹ മാധ്യമങ്ങളാകെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സ്കൂളിന് അതൊരു നല്ലൊരു പേരായി എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, സ്റ്റാഫ് എന്ന നിലയ്ക്ക്.
പിന്നീട് അധ്യാപകർ സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചതോടെ മന്ത്രിയും ഏറ്റെടുക്കുകയായിരുന്നു.
നമ്മുടെ ഈ വർഷത്തെ കായികമേളയിലെ ഒന്നാം ക്ലാസ്സുകാരൻ ഹബീബിന്റെ ഓട്ടം കേരളക്കരയാകെ ഇന്ന് അറിയപ്പെട്ട് കഴിഞ്ഞു. ഇന്നലെ നാല് ഹൗസുകളിലായി നടന്ന വാശിയേറിയ മത്സരത്തിലെ ഒരു ഫോട്ടോ ടീച്ചർ ഫേസ്ബുക്കിലേക്ക് ഇടുകയും അതിൽ നിന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ പേജിലേക്ക് അത് പോവുകയും അതിനുശേഷം നിമിഷങ്ങൾക്കുള്ളിൽ പതിനായിരക്കണക്കിന് ആളുകൾ അത് കാണുകയുണ്ടായി. Vadakkangara M U P school പഴയൊരു കാലത്ത് കായികമേളയിലെ ചാമ്പ്യന്മാരായിരുന്നു. പന്തല്ലൂർ സ്കൂളും വടക്കാങ്ങര സ്കൂളുകളും ആയിരുന്നു വാശിയിൽ മത്സരിച്ചിരുന്നത്. ഇനി ആ പ്രതാപത്തിലേക്ക് വീണ്ടും ഇവിടുത്തെ പ്രതിഭാധനരായ കുട്ടികളുണ്ടെന്ന് തെളിയിക്കുന്ന രൂപത്തിലായിരുന്നു ഒന്നാം ക്ലാസ്സിലെ ഈ ഹബീബിന്റെ ഓട്ടം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മത്സരം രണ്ടാമത് നടത്തിയെങ്കിലും ഹബീബിനെ പരാജയപ്പെടുത്താനായില്ല. പയ്യനാട് മുക്കം കുന്നുമ്മൽ മുഹമ്മദിന്റെയും സാബിറയുടെയും മകനാണ് ഈ കൊച്ചുമിടുക്കൻ.
വിസിലടി അടിച്ചതിന് മുമ്പിലോ ഓടാൻ പറഞ്ഞു. ഏ? അപ്പം വിചാരിച്ചു വിസിലടിച്ചു വിചാരിച്ചാണ്ട് ഓടിയതാ.
സമ്മാനം കിട്ടി.
ആ.
എന്നിട്ട്
ട്രോഫി, പിന്നെ പന്ത്, പിന്നെ രണ്ട് ട്രോഫി, പേന.
രണ്ട് ട്രോഫി, പേന.
ഞാൻ നല്ലോണം ഓടും.
നല്ല ഓടും.
എനിക്ക് പന്ത് കളിക്കാനാ ആഗ്രഹം.
എന്തൊക്കെയാണ് ആഗ്രഹം?
പോലീസാവാൻ.